നമസ്കാരം. കൊല്ലത്ത് മുത്തച്ഛന്റെ പീഡനത്തിൽ മനംനൊന്ത് പതിനൊന്നുകാരി തൂങ്ങി മരിച്ച കേസിൽ ഒടുവിൽ നീതി. പതിനൊന്നും പതിമൂന്നും വയസ്സുള്ള സഹോദരിമാരെ പ്രതി പീഡിപ്പിച്ചെന്നും ഇതിൽ മനംനൊന്ത് ഇളയകുട്ടി ആത്മഹത്യ ചെയ്തെന്നും തെളിഞ്ഞതോടെയാണ് കൊട്ടാരക്കര ഫസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി പ്രതിയായ മുത്തച്ഛന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ആത്മഹത്യയെന്ന് പോലീസ് എഴുതി തള്ളിയ കേസിൽ വഴിത്തിരിവായത് മനോരമ ന്യൂസിലെ ദീപു രേവതിയുടെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനമായിരുന്നു. കുണ്ടറയിൽ ഒരു പെൺകുട്ടി കുടുംബ പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്ത വാർത്ത നേരത്തെ നൽകിയിരുന്നു. ആത്മഹത്യക്കുറിപ്പ് കണ്ടെടുത്തുവെന്നും ഉള്ളടക്കം വീട്ടിലെ പ്രശ്നങ്ങളാണെന്നും അന്ന് പോലീസ് പറഞ്ഞിരുന്നു. ആ പെൺകുട്ടി മരിക്കുന്നതിന് മുമ്പ് ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നുവെന്ന വിവരമാണ് ആത്മഹത്യയുടെ യഥാർത്ഥ കാരണത്തിലേക്ക് വിരൽ ചൂണ്ടിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇക്കാര്യം ഉണ്ടായിട്ടും പോലീസ് ഗൗനിച്ചില്ലെന്നും സുപ്രധാന വിവരം നൽകിയയാൾ പറഞ്ഞു. നേരിട്ട് പോയി അന്വേഷിക്കാൻ ദീപു തീരുമാനിക്കുകയായിരുന്നു. ആ മാർച്ച് പതിനഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കുണ്ടറയിലേക്ക് പോകുമ്പോൾ തന്റെ പക്കൽ മറ്റു വിവരങ്ങളൊന്നുമില്ലായിരുന്നുവെന്ന് ദീപു പറയുന്നു. കുട്ടിയുടെ പേരോ വീടോ ഒന്നും അറിയില്ല. kundara പോലീസ് സ്റ്റേഷന് മുന്നിൽ വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ ക്യാമറമാൻ ടി ആർ ഷാനിനോട് പറഞ്ഞു, പോലീസ് സ്റ്റേഷന്റെ പരമാവധി ദൃശ്യങ്ങൾ എടുക്കണമെന്ന്. ക്യാമറമാൻ ദൃശ്യങ്ങൾ എടുത്തപ്പോൾ പോലീസ് വന്ന് തടഞ്ഞു. ഞങ്ങൾ കാര്യം പറഞ്ഞു. സി ഐയെ കാണാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലെത്തി. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് സി ഐ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് മറുപടി. പക്ഷേ മുറിയിൽ ആളില്ല. പക്ഷേ മുറിയിൽ ആളില്ല. പത്ത് മിനിറ്റിലേറെ കാത്തുനിന്നു. വീണ്ടും പോലീസുകാരനോട് സി ഐ എപ്പോൾ വരുമെന്ന് തിരക്കി. ഉടൻ പോലീസുകാരൻ അഭിമുഖമായിരുന്ന മറ്റൊരാൾ തിരിഞ്ഞു എന്താണ് കാര്യമെന്ന് ചോദിച്ചു. തോളത്തെ നക്ഷത്രങ്ങൾ നോക്കി. അതായിരുന്നു സി ഐ. പത്ത് വയസ്സുകാരി രണ്ട് മാസം മുൻപ് തൂങ്ങി മരിച്ച സംഭവത്തിലെ പുതിയ വിവരങ്ങളെക്കുറിച്ച് അറിയാൻ വന്നതാണെന്ന് ഞാൻ പറഞ്ഞു. ആ കുട്ടി നിരന്തരം ലൈംഗിക പീഡനത്തിന് ഇരയായി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നും പറഞ്ഞു. അവരുടെ ബന്ധുക്കളെ കണ്ടെത്താൻ നമ്പറുണ്ടോ എന്നും കേസ് അന്വേഷണം എന്തായി എന്നും താൻ തിരക്കി. പോലീസിന്റെ എല്ലാ ധാർഷ്ട്യത്തോടും കൂടിയായിരുന്നു മറുപടി. ഇതൊന്നും നിങ്ങളോട് പറയാൻ കഴിയില്ല, എങ്ങനെ അന്വേഷിക്കണമെന്ന് ഞങ്ങൾക്കറിയാം, ഇവിടെ ആരുടെയും നമ്പറില്ല എന്നും മറുപടി നൽകി. കേസിന്റെ പ്രാഥമിക വിവരങ്ങൾ പോലും പങ്കുവെക്കാൻ തയ്യാറാകാതെ പോലീസിന്റെ ധാർഷ്ട്യം നേരിട്ട് അനുഭവിച്ച് kundara പോലീസ് സ്റ്റേഷനിൽ നിന്നും ആദ്യം മടങ്ങേണ്ടി വന്നു. എന്നാൽ റിപ്പോർട്ടർ ദീപു രേവതിക്ക് സി ഐ ഓഫീസിന്റെ എതിർവശത്തെ ചായക്കടയിൽ വിഷണ്ണനായി നിന്ന മധ്യവയസ്കരിൽ നിന്നായിരുന്നു അദൃശ്യനായ ആ കൊലയാളിയുടെ മുഖം തിരിച്ചറിഞ്ഞത്. എന്റെ മോളാണ് സാറേ പോയത്, അവളെ കൊന്നതാണ് അയാൾ നിയന്ത്രണം വിട്ട് പറഞ്ഞ ആ വാക്കുകളായിരുന്നു ബ്രേക്കിംഗ് ന്യൂസിലേക്ക് വെളിച്ചമായത്. കാര്യങ്ങൾ ഒന്നൊന്നായി ആ പിതാവ് പറഞ്ഞു. ചായക്കടയുടെ ഉള്ളിൽ ആരുടെയും ശല്യമില്ലാത്ത സ്ഥലത്തിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പകർത്തിയ ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പി എടുപ്പിച്ചു. ഫോറൻസിക് സർജന്റെ സഹായത്തോടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ കൂടി തിരിച്ചറിഞ്ഞതോടെ വിശദമായ വാർത്ത തയ്യാറാക്കി news ഡെസ്കിന് കൈമാറി. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് തന്നെ ബ്രേക്കിംഗ് news നൽകി. കുണ്ടറയിൽ പത്ത് വയസ്സുകാരി മരിച്ചത് ലൈംഗിക പീഡനത്തെ തുടർന്ന്. പോലീസ് രണ്ട് മാസം മുക്കിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മനോരമ ന്യൂസ് പുറത്തുവിടുന്നു. വാർത്ത kerala ത്തെ ഞെട്ടിച്ചു. ആ അച്ഛന്റെ വാക്കുകൾ kerala ശ്രദ്ധയോടെ കേട്ടു. ഒരു മണിക്ക് വിശദമായ news സ്റ്റോറിയും നൽകി. ഉച്ചയ്ക്ക് ശേഷം തുടർ വാർത്തകൾക്കായി കുണ്ടറയിലെത്തുമ്പോൾ അവിടം സമരഭൂമിയായിരുന്നു. ആദ്യം അവിടെ തരിമ്പും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ ക്രൂരതയ്ക്കെതിരെ ആദ്യമെത്തിയത് സി പി എം പ്രവർത്തകരാണ്. പോലീസ് എന്ത് ചെയ്യണമെന്നറിയാതെ വിയർത്തു. രാവിലെ ധിക്കാരത്തോടെ പെരുമാറിയ സി ഐ അതിനകം തന്നെ മാധ്യമപ്രവർത്തകന്റെ പേര് വരെ പഠിച്ചു കഴിഞ്ഞിരുന്നു.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുള്ള കേസാണോ ദീപു എന്നായിരുന്നു ചോദ്യം. കോൺഗ്രസും ബി ജെ പിയും സമരമുഖത്തെത്തി. കോൺഗ്രസ് സി പി എം പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. തമ്മിലടിയായി. പോലീസ് ബലപ്രയോഗത്തിലൂടെ പിരിച്ചുവിട്ടു. പക്ഷേ പ്രവർത്തകർ പോകാതെ അവിടെ തമ്പടിച്ചു. ലൈവ് റിപ്പോർട്ടിങ്ങിനിടെ എസ് പിയുടെ വിളി, ദീപു ദയവ് ചെയ്ത് വാർത്ത നിർത്തണം. കുട്ടിയുടെ മുത്തച്ഛനെ കസ്റ്റഡിയിലെടുത്തു. അതോടെ വാർത്തയുടെ ശക്തിയും കൂടി. ഒപ്പം കനത്ത മഴയും. മുത്തച്ഛനെ കല്ലട സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയെന്നറിഞ്ഞതോടെ അവിടേക്ക് തിരിച്ചു. പക്ഷേ വിവരങ്ങളൊന്നും കിട്ടിയില്ല. വൈകിട്ട് എട്ട് മണിയോടെ സി ഐ സസ്പെൻഡ് ചെയ്തു. രണ്ടാം ദിനത്തിലായിരുന്നു ഏറെ നിർണായകം. മുത്തശ്ശന്റെ ചോദ്യം ചെയ്യലും അമ്മയുടെ മൊഴിയെടുക്കലും തുടരുന്ന കിഴക്കേ കല്ലട സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ ഒരു എത്തും പിടിയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു പോലീസ്. രണ്ട് മാസം കേസ് മുക്കിയതിന്റെ ക്ഷീണം എല്ലാ പോലീസുകാരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. ആവേശത്തോടെ ഓടി നടക്കുന്ന kundara എസ് ഐ രജീഷിനോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്ന ഡിവൈഎസ്പിയും എസ് പിയും പിന്നാലെ വന്നു. I G Manoj എബ്രഹാമിന്റെയും അറിയിപ്പ്. എസ് ഐയെ സസ്പെൻഡ് ചെയ്തു. വാർത്ത നിയമസഭയിലുമെത്തി. അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉപക്ഷേപം അവതരിപ്പിച്ചു. മുഖ്യമന്ത്രി പോലീസിന് പറ്റിയ വീഴ്ച സഭയിൽ തുറന്നു സമ്മതിച്ചു. ലൈംഗിക അതിക്രമം നടന്നെന്നും മുഖ്യമന്ത്രി അന്നുറപ്പിച്ചു.